നഖം അത് വെട്ടിയിട്ട് പല ഭാഗത്തേക്കും തെറിപ്പിച്ച് കളയാൻ പാടില്ല.
നഖം അത് വെട്ടിയിട്ട് പല ഭാഗത്തേക്കും തെറിപ്പിച്ച് കളയാൻ പാടില്ല.
അതിലൊരുപാട് സംഗതികളുണ്ട്.
ഒരുപാട് സംഗതികൾ
അത് പറഞ്ഞിടത്ത് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു, നഖത്തിലൂടെ സിഹിർ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ശൈത്താന്മാരുടെ കൂട്ടത്തിൽ.
അത് പറഞ്ഞിടത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു, നഖത്തിലൂടെ സിഹ്ർ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ശൈത്താന്മാരുടെ കൂട്ടത്തിൽ.
സിഹിറിന് വേണ്ടി ഉപയോഗിക്കുന്ന അവശിഷ്ടങ്ങളിൽ ഒന്നാണ് നഖം.
സിഹ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന അവശിഷ്ടങ്ങളിൽ ഒന്നാണ് നഖം.
ഇനി ഒരൊറ്റ കുട്ടി നഖം അവിടെ ഇവിടെയും കളിയില്ല.
നഖം അവിടെ ഇവിടെയും കളിയില്ല.
കാരണം സിഹിർ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പേടിയല്ലേ.
സിഹ്ർ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പേടിയല്ലേ.
അല്ലാ, ഈ സിഹിർ വരുന്ന പറയുമ്പോൾ പിന്നെ പേടിയായി പോയി.
സിഹ്ർ വരുന്ന പറയുമ്പോൾ പിന്നെ പേടിയായി പോയി.
അതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പഴയ കാലത്ത് ഒഴിവാക്കപ്പെടുന്ന നഖങ്ങൾ.
അതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പഴയ കാലത്ത് ഒഴിവാക്കപ്പെടുന്ന നഖങ്ങൾ.
അതുകൊണ്ട് നഖങ്ങൾ അങ്ങനെ വെട്ടി മുറിച്ച് ഒഴിവാക്കേണ്ടതല്ല, അത് കുഴിച്ചു മൂടണം.
അതുകൊണ്ട് നഖങ്ങൾ അങ്ങനെ വെട്ടി ഒഴിവാക്കേണ്ടതല്ല, കുഴിച്ചു മൂടണം.
മറ്റൊരു സംഗതി, ഈ സുന്നത്തായ അമല് ചെയ്തു എന്നതിന് കുഴിച്ചു മൂടിയ സ്ഥലം നാളെ പാരത്രിക ലോകത്ത് നമുക്ക് സാക്ഷി നിൽക്കും.
മറ്റൊരു സംഗതി, ഈ സുന്നത്തായ അമല് ചെയ്തു എന്നതിന് കുഴിച്ചു മൂടിയ സ്ഥലം നാളെ പാരത്രിക ലോകത്ത് നമുക്ക് സാക്ഷി നിൽക്കും.
യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹാ, അന്ന് ജനങ്ങളൊക്കെ പുറത്തേക്ക് വന്ന്
യൗമ ഇതിൻ അന്ന് ജനങ്ങളൊക്കെ പുറത്തേക്ക് വന്ന്
കൂട്ടം കൂട്ടമായി മഹ്ശറിൽ നിൽക്കുമ്പോൾ ഭൂമി അതിൻ്റെ വാർത്തകൾ വായിക്കുന്ന ഒരു ദിനം.
കൂട്ടമായി മഹ്ശറിൽ നിൽക്കുമ്പോൾ ഭൂമി അതിന്റെ വാർത്തകൾ വായിക്കുന്ന ഒരു ദിനം.
എന്താണ് ആ ഭൂമി വായിക്കുന്നത്?
ആ ഭൂമി വായിക്കുന്നത് ഉപരിഭാഗത്ത് ചെയ്ത നന്മയും വായിക്കും, തിന്മയും വായിക്കും.
ഭൂമിയുടെ ഉപരിഭാഗത്ത് ചെയ്ത നന്മയും വായിക്കും, തിന്മയും വായിക്കും. ആ ഭൂമി സാക്ഷിയാകുന്നൊരു സംഗതിയാണ്.
ആ ഭൂമി സാക്ഷിയാകുന്ന ഒരു സംഗതിയാണ്.
ഇയാൾ ഈ സുന്നത്തായ അമല് നിർവഹിച്ചിട്ടുണ്ട്, കുഴിച്ചു മൂടിയ സ്ഥലം അത് സാക്ഷി നിൽക്കും.
ഇയാൾ ഈ സുന്നത്തായ അമല് നിർവഹിച്ചിട്ടുണ്ട്, മൂടിയ സ്ഥലം അത് സാക്ഷി നിൽക്കും.
അതുകൊണ്ട് ഓരോ പത്ത് ദിവസവും കൂടുമ്പോ നഖം മുറിച്ചു കളയണം.
അതുകൊണ്ട് ഓരോ പത്ത് ദിവസവും കൂടുമ്പോ മുറിച്ചു കളയണം.
മുറിച്ചു കളയുന്നവർ തന്നെ ഒരൊറ്റ നഖവും ബർക്കത്തിന് ബാക്കി വെക്കരുത്, മുറിക്കാതെ.
മുറിച്ചു കളയുന്നവർ തന്നെ ഒറ്റ നഖവും ബാക്കി വെക്കരുത്, മുറിക്കാതെ.
അങ്ങനെ വെക്കരുത്.
അങ്ങനെ വെക്കരുത്.
എല്ലാ നഖവും മുറിക്കണം.
എല്ലാ നഖവും മുറിക്കണം.
ഏതെങ്കിലും ഒരു നഖം മുറിക്കാതെ ബാക്കി വെക്കാൻ പാടില്ല.
ഏതെങ്കിലും ഒരു നഖം മുറിക്കാതെ ബാക്കി വെക്കാൻ പാടില്ല.
നഖം മുറിക്കാതെ ബാക്കി വെക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകൾ അകന്നു പോകാനുള്ള വലിയൊരു കാരണമാണ്.
മുറിക്കാതെ ബാക്കി വെക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകൾ പോകാനുള്ള വലിയൊരു കാരണമാണ്.
അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.